തീരദേശവാസികളുടെ പാലായനം ലക്ഷ്യമിടുന്ന പുനർഗേഹം പദ്ധതി ഒരു ചതിക്കുഴിയോ? രാജ്യ അതിർത്തിയായ തീരദേശത്ത് ഒരു കോട്ട പോലെ സംരക്ഷണം നൽകുന്ന ഈ ജനവിഭാഗത്തെ അകറ്റി ഓടിക്കാനുള്ള ലക്ഷ്യം എന്താണ്?
ഈ മത്സ്യത്തൊഴിലാളിയാണ്. എനിക്ക് എൻ്റേതായ രീതിയിൽ വേറെ സ്ഥലത്ത് പോയി താമസിക്കാനോ പിടിക്കാനോ ഉള്ള ഒരു സംവിധാനം ഇല്ല. ഞാൻ ഈ പാട്ടിൽ നിന്നും പോയിട്ടാണ് എനിക്ക് എൻ്റെ ഉപജീവനം കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത് ഈ തുക കൊണ്ടാണ് എന്തുകൊണ്ടാണ് എനിക്ക് മാറാൻ പറ്റിയത്?
അല്ല, ഈ മാറണം എന്ന് പറയുന്ന തീരുമാനത്തോട് എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ മാറാൻ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം എൻ്റെ തൊഴിലുമായിട്ട് പറ്റാതെ വന്നു. എൻ്റെ തൊഴിലും എൻ്റെ കുടുംബത്തുള്ള എൻ്റെ മക്കൾക്കുമുള്ള തൊഴിലതാണ്. അത് വെച്ച് ഞാൻ യോജിക്കാൻ യോജിക്കുന്നില്ല സാർ.
മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം തീരദേശത്ത്.
ജീവിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ വേറൊരു മേഖലയിൽ പോയിട്ടും അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് ജോലിക്ക് പോകാൻ പറ്റുകയില്ല. ഇവിടുത്തെ കടലിലെ മത്സ്യത്തൊഴിലാളി എന്നുള്ളത് ഞാൻ ഈ തൊഴിലിനെ മകനെ മകനുൾപ്പെടെ ഇരുന്ന് ഈ തൊഴിലിനെ ആശ്രയിച്ച് വേണം ജീവിക്കാൻ. ആ ആശ്രയത്തിലൂടെ എന്തെങ്കിലും കാണുന്ന സമയത്ത് എപ്പോഴും കിട്ടുന്നൊരു തൊഴിലല്ല ഇത്. അപ്പോൾ എപ്പോൾ വരുന്നു അതനുസരിച്ച്.
ഇവിടെ ഇത് ഈ പത്ത് ലക്ഷം രൂപ കിട്ടിയിട്ട് നമുക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം പോലും കിട്ടിയില്ല കിഴക്കോട്ട് മാറിയെന്ന്. പിന്നെ ഇത് നമ്മൾ പത്തും പതിനഞ്ചും സെൻറ്റ് സ്ഥലമാണ് നമ്മൾ പോണത്. ഈ പത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലം പോയിട്ട് നമുക്ക് ഈ പത്ത് ലക്ഷം രൂപ കിട്ടി നമുക്ക് കിഴക്കാട്ടായിട്ട് എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേറെ തൊഴിലറിയാൻ പാടില്ല. നമ്മൾ ഈ കടപ്പുറം പണിയാണ് പഠിച്ചിരിക്കുന്നത്. ആ പണിക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇതിന് സംരക്ഷണം കിട്ടിയെങ്കിലേ നടക്കുകയുള്ളൂ. ആർക്കും ഉപയോഗമില്ലാത്ത രീതിയിലല്ലേ ഇതൊക്കെ കിടക്ക കിടക്കണം. അത് അതെങ്കിലും നമ്മൾക്ക് ഇതിന് സംരക്ഷണത്തിന് മാറ്റിയിട്ടാലും മതിയല്ലോ. ഇപ്പോൾ പറയുമ്പോൾ പറയും കല്ലില്ല, മറ്റേ ഇല്ല, വണ്ടി പോകാൻ പറ്റത്തില്ല പറയും.
നല്ല ഇറക്കപ്പറ്റി വരുമ്പോൾ ഇതൊന്ന് പഠിച്ചിട്ട് തന്നാൽ.
ഇവിടെ ഈ പടിഞ്ഞാറം കിടക്കണ അതിർത്തിയിൽ വട്ടമിട്ടാൽ മതിയല്ലോ. ഇപ്പോൾ കല്ല് കിടക്കുന്നതുകൊണ്ടെല്ലാം ബുദ്ധിമുട്ടാണ്, കല്ലില്ലെന്ന് പറയുന്നത്. പിന്നെ വഴിയില്ലെന്ന് പറയുന്നത്. നമ്മൾ ചോദിക്കുമ്പോൾ അങ്ങനെ പറയണം. ഇത് ഇപ്പം ഈ പടിഞ്ഞാറം കിടക്കണ വെറുതെ ഒന്നിനും ഉപയോഗപ്പെടാതെ കിടക്കുകയല്ലേ, അതിർത്തി തിരിച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ അത് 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 ഇവിടം ഇപ്പം ഈ പറയുന്ന വാട്ടിൽ നിന്ന് ഒറ്റമശ്ശേരി പള്ളി വരെ ചെല്ലും ഈ ഈ കല്ല്, ഈ കിടക്കണ കല്ല് ഇങ്ങനെ വട്ടമിട്ടെന്ന്.
ഇന്ന് കിട്ടിയിട്ട് നമുക്കൊരു കിഴക്കോട്ട് കിഴക്കോട്ട് മാറി എവിടെയെങ്കിലും ഒരു സ്ഥലം മേടിച്ചൊരു വീട് വെക്കാൻ നടക്കുകയില്ല. ഇവിടെ തന്നെ ജീവിക്കുന്നതാണ് ഇഷ്ടം. കടൽ കയറുക, കടൽ ഭിത്തി സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ഞങ്ങൾ വേറെ തൊഴിലൊന്നും അറിയാൻ പാടില്ല. താമസം വേറെ കിഴക്കോട്ട് ജീവിക്കാൻ മാറി മാർഗ്ഗമൊന്നുമില്ല. തൊഴിലൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഈ ഈ ഞങ്ങൾ വീടുകൾ സംരക്ഷിക്കാൻ വേണ്ടി കടൽ ഭിത്തി കെട്ടിത്തരണം.
ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾക്കൊരു കാര്യവും മുന്നോട്ട് ചെയ്യാനൊക്കത്തില്ല. കാരണം ഇത് കിട്ടിയിട്ട് ഇന്നത്തെ സ്ഥലത്തിൻ്റെ കിഴക്കോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് ലക്ഷം രൂപയുടെ മറ്റേക്ക് കൊടുക്കണം ഒരു സെൻറ്റിന്. അത് വെച്ചൊരു സ്ഥലം വാങ്ങിക്കാനും ഒരു പെര വെച്ച് താമസിക്കാനും നിസ്സാരമായിട്ട് ആണെങ്കിലും നടക്കുന്നൊരു കാര്യം. ഇത് ഈ പൈസ കൊണ്ടൊട്ടും ഒരു കാര്യം നടക്ക നടക്കില്ല. കാരണം പെര വയ്ക്കണമെങ്കിലും പിന്നെ പൈസ തികയത്തില്ല. പിന്നെ സ്ഥലം വേണം, പെര വേണം, ഇതെല്ലാം ഉപേക്ഷിച്ച് പോയാൽ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു മാർഗവും ആ പൈസ കൊണ്ട് ഞങ്ങൾക്ക് നടക്കത്തില്ല. അതാണ് ഒന്നാമത്തെ വസ്തുത, വസ്തുതാപരമായിട്ട് അങ്ങനെ ഉള്ള കാര്യം. ഇവിടെ വന്നാൽ അത് ഞങ്ങൾക്ക് ഫോഴ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ മാറണം മാറണമെന്ന് പറഞ്ഞു.
പുനർഗേഹ പദ്ധതിക്ക് മാറണം, നിങ്ങൾക്ക് പല ഘട്ടങ്ങളായിട്ട് പൈസ തരാമെന്നും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലേക്ക് ഞങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല. കാരണം അതിനുള്ള ബെനിഫിറ്റ് തരുന്നില്ല. അതാണ് ഒന്നാമത്. കാരണം ഞങ്ങൾ തീരദേശത്തുള്ളവരായതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു മേഖലയിലോട്ട് പോയി കഴിഞ്ഞാൽ നടക്കില്ല ഈ ജോലിക്ക് പോക്ക്. അതാണ് ഒന്നാമത്. ഇവിടെ തന്നെ നിന്നാലേ ഞങ്ങൾക്ക് പണിക്ക് പോകാനും വരാനും ഒക്കെ ഉള്ള സൗകര്യം ഉണ്ടാവും. കിഴക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എത്തി എത്തിപ്പെടാനൊക്കെയില്ല പണിക്ക് പോകാൻ. അങ്ങനെ ഒരു കാര്യം. പിന്നെ ഇവിടെ ഞങ്ങൾ വർഷങ്ങളായിട്ട് താമസിക്കുന്നവരാണ്. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ കല്ലിങ്ങനെ പോയി, ഇവിടെ പുലിമുട്ടിട്ടത് പോയി, എല്ലാം പോയപ്പോഴാണ് ഈ കടലിങ്ങനെ കയറി കയറി വന്നത്. ഇപ്പം തന്നെ ഈ ഓരോ വർഷവും കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഞങ്ങൾക്ക് സംരക്ഷണം ഉണ്ടെങ്കിൽ ഞങ്ങളിവിടെ താമസിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾക്ക് ആ സംരക്ഷണം കിട്ടുള്ളൂ. കാരണം കല്ല് ഇവിടെ വട്ടം കല്ല് വന്ന് ഞങ്ങൾക്ക് അതിൻ്റെ കൂടെയുള്ള ഞങ്ങൾക്ക് നല്ല രീതിയിൽ സീവാള ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് താമസിക്കാം. കാരണം കടലിൻ്റെ വലിയ ആക്രമണമൊന്നും ഉണ്ടാവില്ലെന്നുള്ള വിശ്വാസം ഉണ്ടാകും.